എസൻസിൽ നടത്തിയ ടോക്കിനകത്ത് അതിനകത്തുള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഗനിസം ഹ്യൂമനിസത്തിന് എതിരാണ് എന്നുള്ളതാണ് അതിനകത്തുള്ള പോയിന്റ്. വീഗനിസം ഹ്യൂമനിസത്തിന് എതിരാണ് എന്നുള്ളതാണ് അതിനകത്തുള്ള പോയിന്റ്. അതിൻ്റെ മൊത്തത്തിൽ ബാക്കി ഡേറ്റ വെച്ച് സംസാരിച്ച കാര്യങ്ങളിലൊരു റീബട്ടലും വന്നില്ലല്ലോ.
നമസ്കാരം, സയൻറ്റത്തിക്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ശബ്ദശകലത്തിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം എസൻസ് ഗ്ലോബലിൻ്റെ വേദിയിൽ Chandrashekhar Ramesh എന്ന് പറയുന്ന ഒരു ശാസ്ത്ര പ്രചാരകൻ ഒരു പ്രസൻറ്റേഷൻ അവതരിപ്പിക്കുകയുണ്ടായി, കാർണിസം ഒരു വീഗൻ ചാപ്പ എന്ന ടോപ്പിക്കിൽ. അപ്പോൾ ആ പ്രസൻറ്റേഷനിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന മേജർ പ്രപ്പോസിഷൻ ഇതാണ്, Veganism is anti humanism എന്നുള്ളത്. ഇങ്ങനെ പറയുന്ന ഈ ഓഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ അതിന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, അതിന് റിബട്ടൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ അതിനുള്ളൊരു റിബട്ടൽ video ആയിട്ടാണ് ഈ video നമ്മൾ ചെയ്യുന്നത്.
ഇവിടെ ചർച്ചാ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ is veganism against humanism. അതായത് Veganism എന്ന മോറൽ ഫിലോസഫിയിലെ മൂല്യങ്ങൾ, അത് മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ ഹ്യൂമനിസം എന്ന മോറൽ ഫിലോസഫിയിലെ മൂല്യങ്ങളുമായിട്ട് എതിരെ നിൽക്കുന്നതാണോ എന്നുള്ളതാണ് ഇവിടുത്തെ കണ്ടൻഷൻ. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ എന്താണ് ഹ്യൂമനിസം, എന്താണ് Veganism, എന്താണ് സെന്റിയൻസ്, എന്താണ് മോറൽ റൈറ്റ്സ്, എന്താണ് കാർണിസം, എന്താണ് സ്പീഷീസിസം, ഇങ്ങനെ കുറച്ച് വാക്കുകൾ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ വിഷയമായിട്ടുള്ള ഹ്യൂമനിസം എന്താണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഹ്യൂമനിസ്റ്റ് യു കെ ഇങ്ങനെയാണ് ഹ്യൂമനിസം അല്ലെങ്കിൽ ഹ്യൂമനിസ്റ്റിനെ ഡിഫൈൻ ചെയ്യുന്നത്. Humanist is someone who makes their ethical decision based on reason, empathy and a concern for human beings and other sentient animals. അതായത് ഹ്യൂമനിസ്റ്റ് എന്ന് പറഞ്ഞൊരു വ്യക്തി അയാളുടെ എത്തിക്കൽ ഡിസിഷൻസ് ബേസ് ചെയ്യുന്നത് റീസണും എമ്പതിയിലും മറ്റുള്ള മനുഷ്യർക്കും അത് മാത്രമല്ല മറ്റുള്ള സെന്റിയന്റ് ആയിട്ടുള്ള മൃഗങ്ങളെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് അവരുടെ ധാർമ്മികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ്. അതിനെക്കാട്ടിൽ ഇച്ചിരൂടെ ഡെവലപ്പ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആംസ്റ്റർഡാം ഡിക്ലറേഷൻ, അത് ഹ്യൂമനിസ്റ്റ് ഇന്റർനാഷണൽ ഫ്രെയിം ചെയ്ത ഒരു അഗ്രീമെന്റ് ആണ്. അതിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു free person a free person has duties to others and we feel a duty of care to all of humanity, including future generations and beyond this to all sentient beings. അപ്പോൾ ഇവിടെ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഹ്യൂമനിസ്റ്റ് സ്വന്തം മനുഷ്യരോട് മാത്രമല്ല ഭാവി ജനറേഷനോടും അതിലുപരി എല്ലാ സെന്റിയന്റ് ബീയിങ്സിനോടും ഒരു ഡ്യൂട്ടി ഓഫ് കെയർ അല്ലെങ്കിൽ കൺസിഡറേഷൻ കൊടുക്കണം എന്നുള്ളതാണ് ഒരു ഹ്യൂമനിസ്റ്റിന്റെ ബേസിക് ഡെഫിനിഷൻ തന്നെ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ കോർ ആയിട്ടുള്ള പോയിന്റ് not ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, a humanist has the duty of care to all sentient beings. എല്ലാ സെന്റിയന്റ് ആയിട്ടുള്ള ബീയിങ്സിനോടും ഹ്യൂമനിസ്റ്റ് ഒരു ഡ്യൂട്ടി ഓഫ് കെയർ നിലനിൽക്കുന്നതാണ്. ഇനി ഹ്യൂമനിസം ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആയിട്ടുള്ള റേസിസവും സെക്സിസവും അതിനെ എങ്ങനെയാണ് കാണുന്നത് നോക്കാം. A racist violate the principle of equality by giving greater weight to the interest of members of their own race when there is a clash between their interest and the interest of those of another race. സ്വന്തം റേസിലുള്ള ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ്, കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ സ്വന്തം റേസുകൾ റേസിലുള്ള ആളുകളുടെ ഇൻട്രസ്റ്റ് ആണ് കാത്തു സൂക്ഷിക്കുകയും മറ്റുള്ള റേസിന്റെ ഇൻട്രസ്റ്റുകളെ ഹനിക്കുകയും അങ്ങനെ ഉള്ള ഒരു പ്രവണത, അങ്ങനെയുള്ള സ്വഭാവ വിശേഷ രീതി കൈക്കൊള്ളുന്ന ഒരു ഐഡിയോളജിയാണ് റേസിസം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് റേസിസ്റ്റ് എന്ന് പറയുക. അതേപോലെ തന്നെ സെക്സിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sexist violate the principle of equality by favouring the interest of their own sex. അവരുടേതായിട്ടുള്ള സെക്സിലുള്ള താല്പര്യങ്ങളെ മുൻനിർത്തി ബാക്കിയുള്ള സെക്സുകളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ഒപ്രസ് ചെയ്യുകയും അതിലൂടെ അവരുടെ ഇൻട്രസ്റ്റ് ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള ബിഹേവിയറാണ് സെക്സിസം എന്ന് പറയുന്ന കാര്യത്തിലൂടെ പറഞ്ഞത്. അതിൽ രണ്ടിലും നമ്മൾ നോക്കുകയാണെങ്കിൽ റേസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ സ്കിൻ കളർ വെച്ചിട്ട് ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് ഒപ്രസ് ചെയ്യാം എന്നുള്ള ഒരു രീതിയിൽ കാണുന്നതാണ് റേസിസം. സെക്സിസം എന്ന് പറഞ്ഞാൽ സ്വന്തം ക്രോമസോമിലുള്ള ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ആളുകളെ ഒപ്രസ് ചെയ്യാം അല്ലെങ്കിൽ അവരുടെ മോറൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്യാം എന്നുള്ളൊരു വീക്ഷണം മുൻനിർത്തുന്നതാണ് സെക്സിസം എന്ന് പറയുന്നത് എന്നാണ് പീറ്റർ സിംഗർ എന്ന് പറഞ്ഞ ഫിലോസഫർ ആനിമൽ ലിബറേഷനിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു കാര്യത്തെ ഹ്യൂമനിസ്റ്റ് യു കെ എങ്ങനെയാണ് കാണുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹ്യൂമനിസം മുന്നോട്ട് വെക്കുന്ന ആശയത്തിലൂടെ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് റേസിസവും സെക്സിസവും നമ്മൾ കാണേണ്ടത്? Humanist condemn racism and racial discrimination in all its forms and are committed to campaigning for racial equality across all aspects of society. Humanists believe in equality on the basis of sex and gender and therefore support the feminist principle of inherent equality of women and have long supported human rights of L G B T Q people. ഇപ്പോൾ ഹ്യൂമനിസം എന്ന് പറയുന്ന ആശയം ഇത്തരത്തിലുള്ള റേസിസത്തിനെയും സെക്സിസത്തിനെയും റിജക്ട് ചെയ്യുന്ന ഒരു ആശയധാരയാണ് ഹ്യൂമനിസം എന്ന് പറയുന്നത്. ഹ്യൂമനിസ്റ്റുകളായിട്ടുള്ള ആളുകളും ഈ തരത്തിലുള്ള ചിന്താ ചിന്താഗതിയെ തള്ളിക്കളയുന്ന ആളുകളാണ്. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഹ്യൂമനിസ്റ്റ് ഈ റേസിസത്തിനെയും സെക്സിസത്തിനെയും റിജക്ട് ചെയ്യുന്നത്? ഇത് colour of skin or difference of chromosomes does not matter morally. ഒരാളുടെ തൊലിയുടെ നിറമോ അല്ലെങ്കിൽ ക്രോമസോമിലുള്ള വ്യത്യാസങ്ങളോ വ്യതിയാനങ്ങളോ മോറലായിട്ട് അയാളോട് പെരുമാറേണ്ട രീതിയും അല്ലെങ്കിൽ മോറൽ റൈറ്റ് വയലേറ്റ് ചെയ്യാനായിട്ടുള്ള തക്കതായിട്ടുള്ള ഒരു കാരണമല്ല. അതിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് biological traits or social groupings are not morally significant traits to violate basic moral rights of sentient beings എന്നുള്ള കാര്യമാണ് ഹ്യൂമനിസത്തിൽ നമ്മൾ ഈ രണ്ട് കാര്യത്തെയും റേസിസത്തിനെയും സെക്സിസത്തിനെയും റിജക്ട് ചെയ്യുന്നത് തെറ്റാണ്, ഇത് ഇമ്മോറൽ ആണെന്ന് പറയുന്നത്. അപ്പൊ ഇനി സെന്റിയൻസ് എന്താണെന്ന് ഞാനൊരു ഓവർവ്യൂ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹ്യൂമനിസം ആണെങ്കിലും വീഗനിസം ആണെങ്കിലും സെന്റിയന്റിസം എന്ന് പറയുന്ന ഒരേ ആശയത്തിൽ നിന്ന് വരുന്ന രണ്ട് എത്തിക്കൽ അല്ലെങ്കിൽ മോറൽ ഫിലോസഫികളാണ്. അപ്പൊ ഈ സെന്റിയൻസ് സെന്റിയന്റിസത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ളത് സെന്റിയൻസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ സെന്റിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Sentience is a minimalistic way of defining consciousness. ഒരാൾക്ക് കോൺഷ്യസ്നെസ് ഉണ്ട് എന്ന് മിനിമം വേണ്ട ക്രൈറ്റീരിയനാണ്, ഫുൾഫിൽ ചെയ്യേണ്ട ക്രൈറ്റീരിയനാണ് സെന്റിയൻസ് ഉണ്ട് എന്ന് പറയുക. ഈ London School of Economics and Political Science അവിടെ review of evidence of sentience in cephalopods, mollusc and decapod ക്രുസ്റ്റേഷ്യൻസിൽ അവർ പറയുന്ന സെന്റിയൻസിന് വളരെ സിമ്പിൾ ആയിട്ട് അവർ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. Sentience is the capacity to have feelings. ഈ ഫീലിംഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ feelings of pain, distress, anxiety, boredom, hunger, thirst, pleasure, അങ്ങനെ അങ്ങനെ പല പല ഫീലിങ്സ് ഉണ്ടാവാനായിട്ടുള്ള ഒരു കപ്പാസിറ്റിയാണ്, അല്ലെങ്കിൽ ഫീലിങ്സ് പെർസീവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് സെന്റിയൻസ് എന്ന് പറയുക. നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് സെന്റിയന്റ് ആണ്, നമ്മൾ ഹ്യൂമൻ ബീയിങ്സിന് സെന്റിയൻസ് ഉണ്ട്. അപ്പൊ ഇനി ആനിമൽ സെന്റിയൻസിന്റെ കേസിലേക്ക് ഈ പേപ്പറിൽ പറയുന്നത് Sentience sometimes refers to the capacity for any type of subjective experience and sometimes to the capacity to have subjective experience with a positive or negative valence such as pain or pleasure. ഇപ്പോൾ ഈ പെയിൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വാലൻസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. പ്ലഷർ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് വാലൻസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എന്താണ് നല്ലത് അല്ലെങ്കിൽ മോശപ്പെട്ടത് എന്ന് കൺസിഡർ ചെയ്യുന്ന എക്സ്പീരിയൻസുകളെയാണ് നമ്മൾ നെഗറ്റീവ് വാലന്റ് അല്ലെങ്കിൽ പോസിറ്റീവ് വാലന്റ് എന്ന് പറയുന്ന ജനറലി നമ്മൾ പറയാറ്. ഇതേ വാക്ക് തന്നെ നമ്മൾ അഫക്റ്റീവ് സ്റ്റേറ്റ്സ് എന്ന് പറയാറുണ്ട്. പോസിറ്റീവ്ലി അഫക്റ്റീവ് സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ നെഗറ്റീവ്ലി അഫക്റ്റീവ് സ്റ്റേറ്റ്സ് എന്നൊക്കെ പറയാറുണ്ട്. ഇനി ആരാണ് സെന്റിയന്റ്, സെന്റിയൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ആരാണ് അത് കണ്ടുപിടിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഈ കേംബ്രിഡ്ജ് ഡിക്ലറേഷൻ ഓഫ് കോൺഷ്യസ്നസ് അത് ഒരു ഇന്റർനാഷണൽ ഗ്രൂപ്പ് ഓഫ് കോഗ്നിറ്റീവ് സയന്റിസ്റ്റും ന്യൂറോ സയന്റിസ്റ്റുകളും ന്യൂറോ ഫാർമക്കോളജിസ്റ്റുകളും ന്യൂറോ ഫിസിയോളജിസ്റ്റുകളും ന്യൂറോ അനാറ്റമോളജിസ്റ്റുകളും ആൻഡ് കമ്പ്യൂട്ടേഷണൽ ന്യൂറോളജിസ്റ്റുകളും ഈ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഗ്യാദർ ചെയ്ത് അവർ ഈ കോൺഷ്യസ്നസ്സിനായിട്ടുള്ള എവിഡൻസുകൾ അവർ റീഅസസ് ചെയ്തു. അതിൽ നിന്ന് അൺഇക്വക്കലി, അതായത് ഒരേ സ്വരത്തോടു കൂടി പറഞ്ഞു എന്ത്, consequently the weight of evidence indicates that humans are not unique in possessing the neurological substrates that generate consciousness. Non-human animals, including mammals and birds, and many other creatures, including octopus, also possess the neurological substrate. മനുഷ്യരിൽ മാത്രമല്ല മറ്റ് മൃഗങ്ങളിലും കോൺഷ്യസ്നെസ് ഉണ്ട് എന്നുള്ളതാണ് എവിഡൻസ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഒരുപക്ഷെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ പ്രസൻസിൽ സൈൻ ചെയ്ത ഒരു ഡിക്ലറേഷൻ ആണ്. ഇനി അവരെങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത് എന്ന് നോക്കിയാൽ പല തരത്തിലുള്ള scientific എവിഡൻസുകൾ ചെക്ക് ചെയ്തിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇന്റർനാഷണൽ ഗ്രൂപ്പ് ഓഫ് എക്സ്പേർട്സ് ഈ ഒരു കൺക്ലൂഷനിലെത്തിയത്. എന്ത്, മനുഷ്യർക്ക് മാത്രമല്ല കോൺഷ്യസ്നെസ് ഉള്ളത്, അല്ലെങ്കിൽ സെന്റിയൻസ് പെർസീവ് ചെയ്യാനുള്ള എബിലിറ്റി ഉള്ളത്, മനുഷ്യരല്ലാതെ മറ്റു മൃഗങ്ങൾക്കും ഈ എബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം. ഇതേ കാര്യം തന്നെ നേരത്തെ സൂചിപ്പിച്ച review of evidence in sentience in cephalopods and molluscs, decapods and crustaceans, ഈ London School of Economics and Political Science our study ചെയ്തത് മുന്നൂറിലധികം scientific ലിറ്ററേച്ചർ പഠിച്ചതിന് ശേഷം അവരൊരു ഫ്രെയിം വർക്ക് ഡെവലപ്പ് ചെയ്തു സെന്റിയൻസിനുള്ള scientific എവിഡൻസ് ചെക്ക് ചെയ്യാനായിട്ടുള്ള ക്രൈറ്റീരിയസ്. ആ എട്ട് ക്രൈറ്റീരിയൻസ് ആണ് ഇവിടെ നോട്ട് ചെയ്തേക്കുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സെന്റിയൻസ് എന്നുള്ള ഒരു കാര്യം scientific എവിഡൻസിന്റെ ബേസിൽ നിന്നാണ് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് സെന്റിയൻസ് ഇത്ര മാറ്റർ ചെയ്യുന്നത്? Why does sentience matter? അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോറൽ റൈറ്റ്സ്, ധാർമ്മിക അവകാശങ്ങൾ നമ്മൾ അസൈൻ ചെയ്യുന്നത് സെന്റിയന്റ് ആണോ, ഒരു ബീയിങ് സെന്റിയന്റ് ആണോ അല്ലയോ എന്നുള്ള ചെക്ക് ചെയ്തിട്ടാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് മോറൽ റൈറ്റ് അസൈൻ ചെയ്യുന്നത്. നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് are sentient, മനുഷ്യർ സെന്റിയന്റ് ആണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് ബേസിക് ആയിട്ടുള്ള മോറൽ റൈറ്റുകളുണ്ട്. അതേപോലെ നോൺ ഹ്യൂമൻ ആനിമൽസും സെന്റിയന്റ് തന്നെയാണ്. അതേ ലോജിക്ക് പ്രകാരം നോൺ ഹ്യൂമൻ ആനിമൽസിനും ബേസിക് മോറൽ റൈറ്റുകളുണ്ട്. ഇനി എന്തുകൊണ്ടാണ് സെന്റിയൻസ് മാറ്റർ ചെയ്യുന്നത് എന്ന് scientific ബോഡീസ് അല്ലെങ്കിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ച ലിറ്ററേച്ചറിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, it matters ethically because if a being is sentient there are limits on what a human can ethically do to that being. A sentient being has interest and it is unethical to act in a way that shows inadequate consideration or no consideration at all for these interest. Sentient ആയിട്ടുള്ള ബീയിങ്സിന് ഇൻട്രസ്റ്റുകളുണ്ട്. അപ്പൊ ഈ ഇൻട്രസ്റ്റുകളെ ഹനിക്കുന്ന തരത്തിലുള്ളതോ അല്ലെങ്കിൽ ഈ ഇൻട്രസ്റ്റുകൾ പരിഗണന എടുക്കാതെ തന്നെ അവരോട് പെരുമാറുന്ന രീതി അൺഎത്തിക്കലായി മാറും. അതുകൊണ്ട് തന്നെ ഈ സെന്റിയൻസ് ഉള്ള മൃഗങ്ങളുടെ ഇൻട്രസ്റ്റുകൾ അല്ലെങ്കിൽ ജീവികളുടെ ഇൻട്രസ്റ്റുകൾ നമ്മൾ കൺസിഡറേഷനിൽ എടുക്കണം. ഇതേ കാര്യം തന്നെയാണ് Nuffield Council on Bioethics our conduct ചെയ്ത animal sentience and consciousness review of current research അവർ പറയുന്നത് sentient beings who can suffer and feel pleasure have morally relevant interest. For example, the interest to avoid pain and suffering and as accessing positive and pleasurable experiences. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നോട്ട് ചെയ്യുക, ആനിമൽസ്, മൃഗങ്ങൾ ആണ് ജനറലി സെന്റിയന്റ് ആണ് എന്ന് പറയുന്ന scientific കൺസെൻസസ് ഉള്ളത്. ചെടികളോ മറ്റ് കല്ലിനോ അതുപോലെയുള്ള വസ്തുക്കൾക്കൊന്നും സെന്റിയൻസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ് നോട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതുവരെയായിട്ടും അതിനുള്ള ഒരു തെളിവും ആ തരത്തിലുള്ള സൂചിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് സെന്റിയൻസ് എന്നുള്ള ഒരു കാര്യം എവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, റെലവെന്റ് ആയിട്ടുള്ള കേസുകളിൽ നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നോക്കാം. Sentience and abortion, Royal College of Obstetricians and Gynaecologist our ഫീറ്റസിലുള്ള awareness evidence review നടത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫീറ്റസിലുള്ള സെന്റിയൻസ് എന്തുമാത്രമുണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു തെളിവിനെ പറ്റി അവർ ചെക്ക് ചെയ്തു. അപ്പോൾ അതിനായിട്ട് അവർ ആധാരമായിട്ടെടുത്ത് International Association of Study of പെയിനിന്റെ pain എന്ന് പറയുന്ന ഒരു സെന്റിയന്റ് ആയിട്ടുള്ള ട്രേറ്റ് അല്ലെങ്കിൽ മോറലി റെലവെന്റ് ആയിട്ടുള്ള ട്രേറ്റ് വെച്ചിട്ടാണ് അവർ ഈ സ്റ്റഡി നടത്തിയത്. അതിന് പെയിന്റെ ഡെഫിനിഷൻ അവർ പറഞ്ഞത് an unpleasant sensory and emotional experience associated with actual potential tissue damage. അത് എൻ്റെ കൈ മുറിക്കുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തല്ലാൻ വരുമ്പോഴോ നമ്മളിൽ ഉണ്ടാവുന്ന ആ ഒരു വേദന അല്ലെങ്കിൽ ഒരു ഫീലിങ്ങിനെയാണ് ഇവർ പെയിൻ ആയിട്ട് ഫൈൻ ചെയ്യുന്നത്. അപ്പൊ അതിൽ കൺക്ലൂഷണറി ആയിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, to date evidence indicates that the possibility of pain perception before twenty eight weeks of gestation is unlikely. ഇരുപത്തെട്ട് ആഴ്ച വരേക്കും ഒരു ഫീറ്റസിന് പെയിൻ പെർസീവ് ചെയ്യാനായിട്ടുള്ള എബിലിറ്റി ഇല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വളരെയധികം അൺലൈക്ലി ആണ് എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് നിലവിൽ there is no basis for considering the administration of analgesia or anaesthesia to a fetus before termination of pregnancy in the first or second trimester to prevent fetal perception of pain. അതായത് ഈ ഫീറ്റസ് ഇരുപത്തെട്ട് ആഴ്ചയ്ക്ക് മുന്നേ പെയിൻ എന്നുള്ള ഒരു ഫീലിംഗ് പെർസീവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ സെന്റിയൻസ് എന്ന് പറഞ്ഞ ഒരു കാര്യം ഈ ഫീറ്റസിൽ ഇല്ല എന്നുള്ള കാര്യം കൊണ്ട് നമുക്ക് ഈ ഫീറ്റസ് ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ, പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ അനസ്തേഷ്യോ അനൽജീഷ്യോ കൊടുക്കേണ്ട കാര്യമില്ല, കാര്യം ഫീറ്റസിന് വേദന എടുക്കില്ല, സെന്റിയന്റ് അല്ല എന്നുള്ള കാര്യമാണ് അവർ കൺക്ലൂഡ് ചെയ്തത്. ഇതേപോലെ തന്നെ sentience in animal research. Animal റിസർച്ചിലും മൃഗങ്ങളിൽ സെന്റിയൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ animal sentience has furthermore been recognised in legislation in European Union, U K, New Zealand and parts of Australia. അപ്പോൾ ഇവരെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട് സെന്റിയൻസ് എന്നുള്ള ഒരു കാര്യം ആനിമൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റിസർച്ചിൽ എടുക്കുമ്പോൾ തന്നെ ആനിമൽസിന് വേണ്ടത്ര മോറൽ കൺസിഡറേഷൻ കൊടുക്കണം. ഇനി എന്താണ് Veganism എന്ന ഫിലോസഫി? ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Veganism എന്ന് പറഞ്ഞ രണ്ട് മൂന്ന് ഡെഫിനേഷൻ കാണാം. ഇതെല്ലാം അടിസ്ഥാനമായിട്ട് ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, veganism is a moral philosophy which views it as immoral to use wild or breed sentient non human animals into existence for the sole purpose of using, commodifying, exploiting and killing them for food, clothing, experimentation and entertainment of humans. അതേപോലെ തന്നെ അടുത്ത definition, veganism is an applied ethical position that advocates for extending negative rights to non human sentient beings. Negative right എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ negative right forbid someone from committing an action against your rights. അതായത് for example right against bodily autonomy violation. അതായത് ഒരാൾ എന്നെ തല്ലാൻ വരികയാണ്, അത് ചെയ്യാൻ പാടില്ല. ഒരാൾ തല്ലാൻ പാടില്ല എന്ന് പറയുന്നത് ബോഡിലി ഓട്ടോണമി റൈറ്റ്സിന്റെ വയലേഷൻ ആണ്, അത് ചെയ്യാൻ പാടില്ല. അതിനെതിരെ അങ്ങനെ ചെയ്തതിനായിട്ട് അത് അധാർമികമായിട്ട് പറയും. Right against violation of life, life ഒരാളുടെ എൻഡ് ചെയ്യാനായിട്ടുള്ള അവകാശം മറ്റൊരാൾക്കില്ല. റൈറ്റ് അഗേൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ, ഇതൊക്കെ നെഗറ്റീവ് റൈറ്റ്സ് ആണ്. ഇന്നൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ആണ് നെഗറ്റീവ് റൈറ്റ്. ഇത്തരം റൈറ്റുകൾ ഒബ്ലിഗേറ്ററി ആണ്, ഇത് നമ്മൾ പാലിച്ചേ പറ്റൂ. നമ്മുടെ സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ ഉള്ളൂ എന്ന് പറയുന്ന ആ അതേ ലോജിക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇത്ര നേരം കണ്ടത് വെച്ചിട്ട് the ideas of veganism is already included in the definition of humanism. ഹ്യൂമനിസത്തിൽ പറയുന്ന ആശയത്തിൽ അതേ കാര്യം തന്നെയാണ് വീഗനിസത്തിലും എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചത് സെന്റിയന്റിസം എന്ന് പറയുന്ന ഒരാശയത്തിൽ നിന്നാണ് രണ്ട് കാര്യങ്ങളും ഡൈവേർജ് ആയിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഷെയർ ചെയ്യുന്ന എത്തിക്കലായിട്ടുള്ള വാല്യൂസ്, ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ രണ്ടും ഇൻ ലൈൻ ആയിട്ട് തന്നെയാണ് പോകുന്നത്, ഒരേപോലെ തന്നെയാണ് പോകുന്നത്. ഇനി വീഗനിസം എന്ന് പറഞ്ഞാൽ കാർണിസവും സ്പീഷീസിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു ആശയമാണ്. ഇപ്പൊ കാർണിസവും സ്പീഷീസവും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ only sentient beings belonging to certain species deserve moral rights or worth. ചില സെന്റിയൻ ബീയിങ്സ്, ചില സ്പീഷീസിൽ ബിലോങ് ചെയ്യുന്ന ചില സെന്റിയൻ ബീയിങ്സിന് മാത്രമേ മോറൽ വർത്തും ഉള്ളൂ എന്ന് പറയുന്ന ആശയമാണ് കാർണിസവും സ്പീഷീസും. Speciesism is a term used in philosophy regarding the treatments of individuals of different species. Richard Ryder എന്നുള്ള വ്യക്തിയാണ് ഈ വാക്ക് കോയിൻ ചെയ്തത്. അദ്ദേഹം ഇതിനെ ഇങ്ങനെയാണ് ഡിഫൈൻ ചെയ്തത്: it is a prejudice or attitude of bias in favour of the interest of members of one's own species and against those members of other species. ഒരാളുടെ സ്പീഷീസിന്റെ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് ബയസ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡും മറ്റുള്ളവരുടെ ഇൻട്രസ്റ്റിനെ അവഗണിക്കുന്ന തരത്തിലുള്ള ബിഹേവിയർ ആണ് സ്പീഷീസിസം എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി speciesism results in the belief that humans have the right to use non human animals. മനുഷ്യർക്ക് മനുഷ്യരല്ലാത്ത മൃഗങ്ങളെ ഉപയോഗിക്കാനായിട്ടുള്ള അവകാശമുണ്ട് എന്ന് കൺസിഡർ ചെയ്യുന്ന ഒരു ആശയമാണ് സ്പീഷീസിസം. റിച്ചാർഡ് ഡോക്കിൻസ്, നമുക്കറിയാവുന്ന എത്തീസ്റ്റും എവല്യൂഷണറി ബയോളജിസ്റ്റുമായിട്ടുള്ള റിച്ചാർഡ് ഡോക്കിൻസ് ഇതിനെങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. He compares the former racist attitude and assumptions to their present day speciesist counterpart. ഇദ്ദേഹം പണ്ടുണ്ടായിരുന്ന റേസിസ്റ്റ് ആറ്റിറ്റ്യൂഡ്സിനെയും ഇന്നത്തെ സ്പീഷീസിസ്റ്റ് ആറ്റിറ്റ്യൂഡ്സിനെയും രണ്ടും ഒരേപോലെയാണ് കമ്പയർ ചെയ്യുന്നത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ കമ്പയർ ചെയ്യാനുള്ള കാരണം എന്താണ്? റേസിസവും സെക്സിസവും സ്പീഷീസിസവും അല്ലെങ്കിൽ കാർണിസവുമായിട്ടുള്ള സിമിലാരിറ്റികൾ എന്താണ്? നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ racist violate the principle of equality. അതായത് റേസിസ്റ്റ് എന്താണ് ചെയ്യുന്നത്, സെക്സിസ്റ്റ് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. Sexist violate the principle of equality by favouring the interest of their own sex. അതേപോലെ തന്നെ speciesist allow the interest of their own species to override the greater interest of members of other species. മറ്റുള്ള സ്പീഷീസുകളുടെ ഇൻട്രസ്റ്റിനെ ഓവർറൈഡ് ചെയ്യും. ഒരാളുടെ ഇൻട്രസ്റ്റ്, അവന്റെ സ്പീഷീസിന്റെ ഇൻട്രസ്റ്റ് ഗ്രേറ്റർ ആണ് മറ്റുള്ളവന്റെ സ്പീഷീസിന്റെ ഇൻട്രസ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്നുള്ള കാര്യമാണ് സ്പീഷീസിസ്റ്റ് ആറ്റിറ്റ്യൂഡ്. രണ്ടും ഒരേ ലോജിക് വെച്ചിട്ടാണ്, സെക്സിസ്റ്റ് ആയിട്ടുള്ള ലോജിക്കും റേസിസ്റ്റ് ആയിട്ടുള്ള ലോജിക്കും അല്ലെങ്കിൽ സ്പീഷീസിസ്റ്റ് ആയിട്ടുള്ള ലോജിക്കും എല്ലാം ഒരേ ലോജിക് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ആ ലോജിക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, ബയോളജിക്കൽ ട്രേറ്റ് അല്ലെങ്കിൽ social groupings are not morally significant traits to justify violation of basic moral rights of sentient beings. ഈ ആശയം വെച്ചിട്ടാണ് നമ്മൾ ഹ്യൂമനിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നമ്മൾ റേസിസവും സെക്സിസവും തെറ്റാണെന്ന് പറഞ്ഞത്. അതേ ഗ്രൗണ്ട്സിൽ വെച്ചിട്ട് തന്നെയാണെങ്കിൽ നമ്മൾ സ്പീഷീസിസവും തെറ്റാണെന്ന് പറയണം. കാരണം ഇവിടെ ബയോളജിക്കൽ ട്രേറ്റിന്റെ വ്യത്യാസം മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ഇപ്പൊ ഒരു സ്പീഷീസും വേറെ സ്പീഷീസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ക്രോമസോംസിലാണ്. സെക്സിലാണെങ്കിൽ ക്രോമസോംസിലുള്ള രീതിയിലാണ്. ഈ റേസിസം ആണ് സ്കിൻ ടോണിൽ അല്ലെങ്കിൽ എത്നിക് ഗ്രൂപ്പിലുള്ള വ്യത്യാസമാണ്. Does discrimination or oppression of sentient beings based on biological traits as morally right? ഇനി വീഗനിസത്തിനും ഹ്യൂമനിസം കോമൺ ആയിട്ടുള്ള ഫിലോസഫീസ്. ഇപ്പോൾ biological differences among sentient beings does not mean that they lose sentience or the ability to feel. Biological difference ഉണ്ടെങ്കിൽ കൂടിയും സെന്റിയൻസ് നഷ്ടപ്പെടുന്നില്ല, അവർക്ക് ഫീൽ ചെയ്യാനുള്ള എബിലിറ്റി നഷ്ടപ്പെടുന്നില്ല, അവർ അതുകൊണ്ട് തന്നെ സ്റ്റിൽ മോറലി വർത്തിയാണ്. അപ്പോൾ ഇങ്ങനെ ബയോളജിക്കൽ ട്രേറ്റ് അല്ലെങ്കിൽ social groupings are not morally relevant traits to violate basic moral rights of sentient beings. പിന്നെ എന്ത് മോറലി റെലവെന്റ് ട്രേറ്റ് കൊണ്ടാണ് ഇനി ജസ്റ്റിഫൈ ചെയ്യുന്നത് Basic moral right violation of one sentient being and not the other. ഒരു സെന്റിയൻ ബീയിങ്ങിന്റെ മോറൽ റൈറ്റ് വയലേറ്റ് ചെയ്യാമെന്നും അതേ സമയത്ത് തന്നെ വേറൊരു സെന്റിയൻ ബീയിങ്ങിന്റെ മോറൽ റൈറ്റ് വയലേറ്റ് ചെയ്യാൻ പാടില്ല എന്നും പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇനി ഇവിടെ എന്റെ ക്ലെയിം എന്താണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മോറലി റെലവെന്റ് ട്രേറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. There is no morally relevant trait that is present in a human being which is absent in a non human animal that justifies the killing of a non human animal. അപ്പോൾ എനിക്കിവിടെ അഗൈൻ അടുത്തൊരു ചോദ്യം, അതായത് ഈ രണ്ട് ചോദ്യങ്ങളും ഒരേ ചോദ്യം തന്നെയാണ് എസ്പെഷ്യലി. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ചോദ്യം ആൻസർ ചെയ്യാം. അപ്പോൾ മനുഷ്യനിലുള്ള എന്ത് ഗുണം ഒരു മൃഗത്തിലുണ്ടെങ്കിലാണ് ആ മൃഗത്തെ ഭക്ഷണത്തിനായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്തിനായോ കൊല്ലാൻ പാടില്ല എന്ന് താങ്കൾ പറയുക? ഇനി നമ്മൾ Veganism ആൻഡ് ഹ്യൂമനിസത്തിനകത്തുള്ള ഹ്യൂമനിസ്റ്റ് യു കെ പബ്ലിഷ് ചെയ്ത ഒരു റിപ്പോർട്ടിൽ നിന്നുള്ള കാര്യം നോക്കാം. Sometimes the word humanism makes people assume that humanist approach to life is only concerned with the welfare of human beings. Humanism എന്നുള്ള വാക്ക് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഫെമിനിസം എന്ന് പറയുന്ന വാക്ക് ഫീമെയിൽസിനെ മാത്രം കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ള പോലെ തന്നെ ഹ്യൂമനിസം എന്നുള്ള വാക്ക് ഹ്യൂമൻസിനെ മാത്രം കൺസിഡർ ചെയ്യുന്ന ഒരു ചിന്താഗതിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇൻ റിയാലിറ്റി, സത്യത്തിൽ humanist believe that we should consider the impact of our choices and actions of non human animals. മനുഷ്യരല്ലാത്ത മൃഗങ്ങളിലും നമ്മുടെ ചോയ്സസ് ഇമ്പാക്ട് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കൺസിഡർ ചെയ്യണം. അതാണ് ഒരു ഹ്യൂമനിസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി ഹ്യൂമനിസ്റ്റ് ലെതറിന്റെ ഉപയോഗം, അല്ലെങ്കിൽ സർക്കസിന് ആയിട്ട് ആനിമൽസിനെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എന്റർടൈൻമെന്റിന് ഉപയോഗിക്കുന്നത്, സൂകളിലെ ആനിമൽസിനെ വെക്കുന്നത്, ഇതിനൊക്കെ എതിരായിട്ടാണ് ഒട്ടുമിക്ക ഹ്യൂമനിസ്റ്റുകളും അല്ലെങ്കിൽ ഹ്യൂമനിസം എന്ന് പറയുന്ന ആശയം നിലനിൽക്കുന്നത്. അതേ ആശയം തന്നെയാണ് വീഗനിസത്തിലുള്ളത്. So if you decide to become a vegan, നിങ്ങൾ വീഗൻ ആകാൻ തീരുമാനിക്കുകയാണെങ്കിൽ you will be in good company. നിങ്ങളുടെ കൂട്ടത്തിൽ നിരവധി ആളുകളുണ്ട്. A recent survey suggested that forty percentage of humanists are already either vegetarian or vegan, a much higher percentage than the rest of the population. ഇപ്പോൾ ഹ്യൂമനിസ്റ്റ് ആയിട്ടുള്ള ആളുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ജനറൽ പോപ്പുലേഷനെക്കാട്ടിലും വളരെയധികം പെർസെന്റേജ് വീഗൻസിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ Veganism എന്നുള്ളൊരു ആശയം പേർന്ന ആളുകൾ ഹ്യൂമനിസ്റ്റുകളിൽ നിരവധിയാണ്. ഇനി അടുത്ത ഹ്യൂമനിസവും വീഗനിസവും തമ്മിൽ ഒരു കമ്പാരിസൺ ആണ്. ഇത് കൊളറാഡോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിളാണ്. ഇവിടെ കമ്പയർ ചെയ്യുന്നത് the comparison between human rights movement and the modern non human animal rights movement വെച്ചാണ് കമ്പയർ ചെയ്യുന്നത്. അതിൽ പറയുന്നത് modern non human abolition movement is an extension of anti slavery movement of the eighteenth and nineteenth centuries. പതിനെട്ടാം നൂറ്റാണ്ടിലെയും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ആന്റി സ്ലേവറി മൂവ്മെന്റിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് ഇപ്പോഴത്തെ നോൺ ഹ്യൂമൻ അബോളിഷൻ മൂവ്മെന്റ് മുന്നേറുന്നത്. അതേപോലെ തന്നെ the ongoing human civil rights movement, ഇത് രണ്ടിനെയും അതേ രീതിയിൽ തന്നെയാണ് നോൺ ഹ്യൂമൻ അബോളിഷൻ മൂവ്മെന്റും പോകുന്നത്. ഇതിന്റെ കാരണം എന്താണ്? There are considerable overlap between the two movements, especially to simultaneously address property status and oppressive ideology. അതായത് പണ്ട് മനുഷ്യരെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് കൺസിഡർ ചെയ്തിരുന്നു. അപ്പൊ അതിനെതിരായിട്ടാണ് ആന്റി സ്ലേവറി മൂവ്മെന്റ് നിലനിന്നത്. ഇന്ന് നോൺ ഹ്യൂമൻ അബോളിഷൻ മൂവ്മെന്റ് നോക്കുകയാണെങ്കിൽ അവിടെയും മൃഗങ്ങളെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്, അതിനെതിരായിട്ടുള്ള മൂവ്മെന്റ് ആണ്. ഇവിടെ കാർണിസം ആൻഡ് സ്പീഷീസുമാണ് യഥാർത്ഥത്തിൽ ആന്റി ഹ്യൂമനിസ്റ്റ് ആയിട്ടുള്ള മൂവ്മെന്റ്. മനുഷ്യർക്ക് മറ്റുള്ള മൃഗങ്ങളുടെ മേലെ ആധിപത്യമുണ്ട് എന്നുള്ള ആശയം ആണ് ശരിക്കും യഥാർത്ഥത്തിൽ ആന്റി ഹ്യൂമനിസം മൂവ്മെന്റ്. അത് carnism is a speciesist ideology that conditions people to eat certain species of animals but not others. അപ്പോൾ ഇത് എസെൻഷ്യലി ഓപ്പോസിറ്റ് ടു Veganism ആണ്. ഇനി carnism runs counter to the core of human values such as compassion and justice. അല്ലെങ്കിൽ in other words, carnism conditions us not to think and feel. ഇപ്പോൾ speciesism and carnism supports violation of basic moral rights of sentient beings. അതുകൊണ്ട് തന്നെ സ്പീഷീസിസം ആൻഡ് കാർണിസം ഐഡിയോളജി ആണ് which is anti humanistic. ഇനി കാർണിസം ആൻഡ് മീറ്റ് പാരഡോക്സ് എന്താണ്? സൈക്കോളജിസ്റ്റ് മീറ്റ് പാരഡോക്സ് എന്ന് പറഞ്ഞ ഒരു ടേം പറ്റി പഠിക്കുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ to explain why people may empathise their concern for animal welfare but yet eat meat, the production of which has caused suffering to non human creatures. അപ്പോൾ ഇങ്ങനെയുള്ള തിയറട്ടിക്കൽ ആയിട്ടുള്ള ഈ കാര്യത്തിനാണ് മീറ്റ് പാരഡോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞ ഒരു കോഗ്നിറ്റീവ് ഡിസണൻസ് സ്റ്റേറ്റ് ആണ്. അത് ആനിമൽ വെൽഫെയറിനും എൻവയൺമെന്റിനും വളരെ ഗ്രേവ് ആയിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ട്. അക്രേഷ്യ എന്ന് പറയുന്നതാണ് ഈ സിറ്റുവേഷനിൽ റെഫർ ചെയ്യുന്നത്. അതായത് ഒരാൾ ഒരു ഫാക്ട് ഓർ വാല്യൂ എക്സിൽ ബിലീവ് ചെയ്യുന്നു, പക്ഷേ അതിനെതിരായിട്ട് ആക്ട് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കാര്യത്തിലാണ് അക്രേഷ്യ എന്ന് പറയുന്നത്. ഇവിടെ റെലവെന്റ് ആയിട്ട് ഓംനിവോർ അക്രേഷ്യ എന്നുള്ള ഒരു സ്റ്റേറ്റ് ആണ് ഇവിടുത്തെ ഈ മീറ്റ് ഈറ്റിങ്ങും ആനിമൽ വെൽഫെയറും ഒരേ സമയത്ത് എടുക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു സ്റ്റേറ്റിനെ പറ്റി റെഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്ക്. അപ്പോൾ ഞാനിവിടെ ചെയ്തത് നമ്മൾ ഞാൻ എന്താണ് ഹ്യൂമനിസം എന്നുള്ള കാര്യത്തെ ഡിഫൈൻ ചെയ്തു. അതിന് ഹ്യൂമൻസിന്റെ ഡ്യൂട്ടി എല്ലാ സെന്റിയന്റ് ബീങ്സ് ഉണ്ടെന്നും പറഞ്ഞു. സെന്റിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഡിഫൈൻ ചെയ്തു. അത് capacity to have subjective feelings ആണെന്ന് പറഞ്ഞു. പ്രസൻസ് ഓഫ് സെന്റിയൻസ് ആണ് ഇത് ഡിറ്റർമൈൻ ചെയ്യുന്നത് scientific എവിഡൻസുകളുടെയും ബിഹേവിയർ റെസ്പോൺസുകളുടെയും ബേസിസിലാണെന്ന് പറഞ്ഞു. ഹ്യൂമൻ ബീയിങ്സും നോൺ ഹ്യൂമൻ ആനിമൽസിലും സെന്റിയന്റ് ആണെന്ന് പറഞ്ഞു. സെന്റിയൻസിന്റെ എന്നുള്ള ക്രൈറ്റീരിയൻ വെച്ചിട്ടാണ് നമ്മൾ മോറൽ വർത്തും മോറൽ കൺസിഡറേഷനും അസൈൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ moral philosophy, humanism and veganism ഇത് രണ്ടിലും സെന്റിയൻസ് എന്നുള്ള ക്രൈറ്റീരിയൻ വെച്ചിട്ടാണ് നമ്മൾ അസൈൻ ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ violation of basic moral right of sentient beings is considered immoral both in humanism and വീഗനിസത്തിലും രണ്ടിലും ഇമ്മോറൽ ആണെന്ന് തന്നെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ മോറലി റെലവെന്റ് ആയിട്ടുള്ള ട്രേറ്റ് ഹ്യൂമൻ ബീയിങ്സിലോ ആനിമൽസിലോ നിലനിൽക്കുന്നില്ല. That justifies killing of a non human animal for personal gain. അതേപോലെ തന്നെ സ്പീഷീസവും കാർണിസവും ആണ് വയലേഷൻ ഓഫ് ബേസിക് മോറൽ റൈറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്പീഷീസിസം എന്നുള്ള അല്ലെങ്കിൽ കാർണിസം എന്നുള്ള ആശയമാണ്.
Anti humanistic. പക്ഷേ ഒരമ്മ പെറ്റ രണ്ട് കുട്ടികളെന്ന് പറയുന്ന പോലെ സെൻറ്റിയൻറ്റിസം എന്ന ഒരമ്മ പെറ്റ രണ്ട് കുട്ടികളാണ് വീഗനിസവും ഹ്യൂമനിസവും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് ഹ്യൂമനിസ്റ്റുകളുടെ ഇടയിൽ തന്നെ വീഗൻസ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്ന് ഹ്യൂമനിസ്റ്റ് ഓർഗനൈസേഷനിലെ റിപ്പോർട്ടുകളും മറ്റും സൂചിപ്പിക്കുന്നത് തന്നെ. അപ്പോഴാണ് കേരളത്തിൽ ഹ്യൂമനിസവും scientific ടെമ്പറും ഒക്കെ വളർത്തിക്കൊണ്ട് വരിക എന്ന ഉദ്ദേശം നെറ്റിയിൽ എഴുതി ഒട്ടിച്ചൊരു സംഘടനയുടെ വേദിയിൽ വന്ന് പറയുകയാണ് വീഗനിസം ആൻറ്റി ഹ്യൂമനിസമാണെന്ന്. ഈ ഹ്യൂമനിസം വീഗനിസം എന്നുള്ള വിഷയങ്ങളൊക്കെ അക്കാഡമിക് ലെവലിൽ നോക്കുകയാണെങ്കിൽ അത് എത്തിക്സ് എന്ന വിഭാഗത്തിൻ്റെ കീഴിലാണ് വരിക. അപ്പോൾ സയൻസിൽ ഉള്ളതുപോലെ തന്നെ എത്തിക്സിലും പിയർ റിവ്യൂഡ് ആയിട്ട് റിസർച്ച് പേപ്പറുകളും ജേണലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെ സമീപിക്കുമ്പോൾ എത്തിക്സിലുള്ള ജേണലുകളെ ഒന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ, അതിലടിസ്ഥാനമാക്കി റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലിറ്ററേച്ചർ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ വീഗനിസം ആൻറ്റി ഹ്യൂമനിസമാണ് എന്ന് പറയുന്ന മിസ്ഇൻഫർമേഷൻ ആളുകളിലേക്ക് പടർത്താതിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.